അസ്സലാമു അലൈക്കും. ഇന്നൊരു മട്ടൻ കറിയും പുട്ടായാലോ? അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണതെന്ന് നോക്കാം. അപ്പോൾ മട്ടൻ്റെ തല തന്നെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് ക്രഷ് ചെയ്ത ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതേപോലെ പച്ചമുളക്, കുരുമുളക്, നല്ല ജീരകം, പെരുംജീരകം. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം മട്ടനിൽ നല്ല നെയ്യുള്ളതല്ലേ. പിന്നെ ഞാൻ മട്ടന് കറി വെക്കുമ്പോൾ എപ്പോഴും സുർക്കി ഉപ്പും ഇതൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ച് ആ വെള്ളം കളഞ്ഞതിന് ശേഷമാണ് കറി വെക്കാറുള്ളൂ. നല്ല നെയ്യുള്ള സാധനമാണല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യാറിട്ട്. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണ കണ്ടില്ലേ, വെളിച്ചെണ്ണ തീരെ ഇല്ല, വെളിച്ചെണ്ണ തീരെ ഒഴിക്കാതെ തന്നെ ഒരു ഇത്തിരി ഒഴിച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ജീരകം, പെരുംജീരകം, അതേപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ടതിന് ശേഷം കുറച്ച് കുരുമുളക് ഒക്കെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇതേപോലെ തന്നെ നല്ല മൂത്ത് വരുമ്പോഴാണ് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ മൂത്ത് വരണം കേട്ടോ. അതിന് ശേഷം കുറച്ച് തക്കാളി, സവാള, ഒരു അരമുറി തക്കാളി എടുത്തിട്ടുള്ളൂ. അതേപോലെ തന്നെ മീഡിയം സൈസിലുള്ള ഒരു സവാള പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസാക്കിയിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് വാടി കിട്ടൊന്നും വേണ്ട, നമ്മളിത് നന്നായിട്ട് തന്നെ കുക്കറിൽ അടിക്കണതാണല്ലോ. അപ്പോൾ ഒന്ന് ചെറുതായി ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ചാറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇത്തിരി ഉപ്പ്, മുളക് പൊടി, മുളക് പൊടി കുറച്ച് ഏറെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നന്നായി ചൂടാക്കുക. ഈ ചൂടാക്കിയാൽ തന്നെ നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചൂടാക്കിയെടുത്താൽ നമ്മൾ കുഴച്ച് വെക്കണേക്കാളും നല്ലത് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചൂടാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ കറി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ പാനിലിട്ടിട്ടല്ല കേട്ടോ ഞാൻ ഇത് വേവിച്ചെടുക്കണത്, ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ ആദ്യം തന്നെ ഇതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണത്. ഒന്ന് ആദ്യം തിളച്ചത് മസാലപ്പൊടികളൊക്കെ ഒന്ന് തിളച്ചതിന് ശേഷമാണ് കേട്ടോ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തിളച്ചതിന് ശേഷമാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ കുക്കറിൽ ഫുള്ള് നമ്മൾ തിളപ്പിക്കാതെ ഇട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ മസാലപ്പൊടിയുടെ ഒക്കെ മണമായിട്ട് നിന്നിട്ട് ഒരു ടേസ്റ്റ് കറിക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തിളപ്പിച്ചതിന് ശേഷം കടായിലിട്ടിട്ട് തിളപ്പിക്കണമെന്നില്ല, പിന്നെ കുക്കറിലിട്ടിട്ട് തന്നെ തിളപ്പിച്ചിട്ട് ആവിയൊക്കെ നന്നായി തിളച്ച് വന്നതിന് ശേഷം പിന്നെ മൂടി വെച്ചിട്ട് വിസിലടുപ്പിച്ചാൽ മതി.
ഉണ്ടല്ലേ, കൂടുതലൊന്നും വേവിച്ചിട്ടില്ല കേട്ടോ. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊന്നും കൂടുതൽ വേവിച്ചിട്ടില്ല. ഇതേപോലെ ആക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം മട്ടൻ്റെ തല ഞാൻ വേവിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലേ, ഇതേപോലെ ഇത് തല വേവിക്കാത്ത തലയാണ് കേട്ടോ. പിന്നെ തിളച്ച് തിളപ്പിച്ച് ഊറ്റിയിട്ടുള്ള തലയാണ്, വേവിച്ചിട്ടില്ല. കണ്ടില്ലേ? പിന്നെ അപ്പോൾ കണ്ടില്ലേ, തിളപ്പിച്ച് ഊറ്റി ആ വെള്ളം കളഞ്ഞിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് കുക്കറിൽ വീണ്ടും അടിക്കൂട്ടാ, തല വെന്തിട്ടൊന്നുമില്ല. അപ്പം ഇതേപോലെ മസാലയിലൊക്കെ കിടന്ന് നന്നായി പിടിച്ചതിന് ശേഷമാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കുക്കറിൽ തന്നെ ഇതേപോലെ തിളപ്പിച്ചാൽ മതി കേട്ടോ. വേറെ പാന് വെച്ചിട്ട് തിളപ്പിക്കണമെന്നൊന്നുമില്ല. ഇതേപോലെ കുക്കറിൽ തന്നെ തിളപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ മീതെ തന്നെ കറി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ഒരു നാല് ഒരു നാല് വിസിലൊക്കെ അടിച്ചാൽ മതി. അപ്പം തന്നെ വെന്ത് കിട്ടും. അപ്പം അത്യാവശ്യത്തിന് വെന്തിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഇതിൻ്റെ വെള്ളം എപ്പോഴും തിളപ്പിച്ച് തല ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ചിട്ട് ആ വെള്ളം ഒഴിച്ച് കളയിട്ട് അതിന് ശേഷമാണ് കറി വെക്കാറ്. അപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും അതേപോലെ തന്നെ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. കുക്കർ അടച്ച് വെച്ചിട്ട് വേവിക്കുക. ഇതുപോലെ ചെയ്യണത് നന്നായിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് മസാല ഒക്കെ പിടിച്ച് കിട്ടണമെങ്കിൽ എന്നെങ്കിലാണ് ഈ തല നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതേപോലെ മസാല പിടിച്ചിട്ട് ഉണ്ടല്ലേ. അപ്പോൾ കറിയൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഇനി ഒരു നാല് വിസിലും കൂടി അടിച്ചാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇന്ന് പുട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇന്ന് രാഗി പുട്ടാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മട്ടൻ കറിയിലേക്ക് റാഗി പുട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് പറയട്ടോ.
അപ്പം നമ്മുടെ പുട്ടും കറിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഇതേപോലെ തല കിട്ടുമ്പോൾ ഇതിലേക്ക് റാഗിപ്പുട്ടും തലക്കറിയും അടിപൊളിയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം. പുതിയ ചാനലാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അസ്സലാമു അലൈക്കും. അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം.